നമ്മൾ പരിശോധിച്ച് നോക്കണം. രാവിലെ എണീറ്റപ്പോ നമ്മളെ വിരിപ്പും പുതപ്പൊക്കെ നമ്മൾ തട്ടി റെഡിയാക്കി വെച്ചു, മടക്കി വെച്ചു. പിന്നെ അത് വൈകുന്നേരം കിടക്കണ സമയത്ത് എന്ത് ചെയ്യും? അതൊക്കെ ഒന്ന് തട്ടി റെഡിയാക്കുക. എന്നതുപോലെ ഇടക്കൊക്കെ ഈമാനൊക്കെ ഒന്ന് എന്ത് ചെയ്യണം? തട്ടി വെക്കണം. എവിടെയെങ്കിലൊക്കെ പൊടി പിടിച്ചിട്ടുണ്ടോ, എന്താണ് അവസ്ഥ എന്ന് പരിശോധിച്ച് നോക്കണം. ഈമാൻ പരിശോധിച്ച് നോക്കാന് അള്ളാഹു നമ്മളുമായിട്ടുള്ള ബന്ധം എത്രത്തോളം ഉണ്ടെന്ന് പരിശോധിച്ച് നോക്കാനൊക്കെയുള്ള സ്കെയിലുകൾ, അളവുകോലുകൾ ഖുർആനിലും ഹദീസിലും മഹാന്മാരായ ഉലമാ ഒക്കെ നമുക്ക് ധാരാളം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അള്ളാഹു തആല ഖുർആനിൽ പറഞ്ഞല്ലോ, ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാന വഅലാ റബ്ബിഹിം യതവക്കലൂൻ അല്ലദീന യുഖീമൂന الصلاة വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. മുഅ്മിനീങ്ങൾക്ക്, ഈമാനുള്ളവർക്ക് അഞ്ചടയാളം ഈ ആയത്തിൽ അല്ലാഹു തആല പറയുന്നു. പനി ഉണ്ടെങ്കിൽ അടയാളം ഉണ്ടാവും, തൊട്ട് നോക്കിയാൽ അറിയാൻ പറ്റും. അതുപോലെ ഈമാനുള്ളവൻ ഉണ്ടെങ്കിൽ, ഈമാൻ പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും പറയലുണ്ട്, അത് ഉള്ളിലാണ്, അത് യഖീനാണ്, കൽബിന്റെ യഖീനാണ്, കൽബിലുള്ള ഉറപ്പ്. യഖീൻ എന്ന് പറഞ്ഞാൽ ശരിക്കും യഖുനൽ മാഉ എന്ന് പറയും. ഒരു ഗ്ലാസ്സിൽ വെള്ളം വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഇളകാതെ നിൽക്കുക, ഇളകാതെ നിൽക്കുമ്പോഴാണ് യഖുനൽ മാഉ എന്ന് പറയാം. അതാണ് യഖീൻ, ഇളകരുത്, ഇളക്കല്ലാതെ നിൽക്കുന്ന അവസ്ഥ കൽബിൽ. അള്ളാഹുവാണ് എന്റെ സൃഷ്ടാവ്, അതിലൊരു ഇളക്കില്ല. അള്ളാഹുവാണ് എന്റെ റബ്ബ്, അവനാണ് എന്റെ റാസിഖ്, അവനാണ് എനിക്ക് റിസ്ക് നൽകുന്നവൻ, അവനാണ് എന്റെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്ന ഹാക്കിം. ഇങ്ങനെ അള്ളാഹിനെ കുറിച്ച് എന്തെല്ലാം കാര്യങ്ങളുണ്ടോ, വിശ്വസിക്കേണ്ട പല കാര്യങ്ങളുണ്ട്, അതിലൊന്നും ഒരു ഇളക്കില്ല, അതങ്ങനെ തന്നെയാണ്. അത് നൂർക്ക് നൂറ് ശതമാനം ഉറപ്പാണ്, യഖീനാണ്. യഖീൻ യഖീൻ പല നിലക്കും കിട്ടും നമുക്ക്. നമ്മൾ വിശ്വസിക്കുന്ന ആൾക്കാര് പറഞ്ഞു കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഒരു യഖീൻ കിട്ടും.
അതുപോലെ തന്നെ അടയാളങ്ങൾ വെച്ചുകൊണ്ട് മനസ്സിലാക്കിയിട്ട് യക്കീൻ കിട്ടും. പിന്നെ അനുഭവിച്ച് അറിഞ്ഞിട്ട് കിട്ടണ യക്കീനുണ്ട്. ഇപ്പൊ ഞാന് പള്ളിയിലുണ്ട് നിങ്ങളോട് ഒരാൾ പറഞ്ഞു, ഉസ്താദ് പള്ളിയിലുണ്ട്. നമ്മൾ വിശ്വസിക്കാൻ പറ്റുന്ന ഒരാൾ പറഞ്ഞാൽ നമുക്ക് ഒരുറപ്പായി ആ ഉസ്താദ് പള്ളിയിലുണ്ടാവും, അതൊരു ഉറപ്പാണ്. പക്ഷെ ആ ഉറപ്പ് ചിലപ്പോ നീങ്ങിപ്പോകും. നമ്മളത് വിശ്വസിച്ചിങ്ങനെ വരുമ്പോ വേറൊരാള് പറഞ്ഞു, ഉസ്താദൊക്കെ പോയിക്കണു, ഉസ്താദ് ഇപ്പൊ പള്ളിയിലില്ല. അപ്പൊ നമുക്ക് സംശയമായി, ആ യക്കീൻ പോയി. എന്ന് അപ്പൊ ഈ പറഞ്ഞു കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ കിട്ടുന്ന യക്കീന് ചിലപ്പോ ഇളകും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളകും. പിന്നെ നമ്മൾ ഇവിടെ വന്നു നോക്കി നോക്കുമ്പോ അടയാളം, ശബ്ദം കേൾക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചെരുപ്പ് പുറത്തുണ്ട്, അതേ വാഹനം പുറത്തുണ്ട്, ഇതൊക്കെ വെച്ചിട്ട് ഈ അടയാളം വെച്ചിട്ട് ഇവിടെ ഉണ്ടെന്ന് ഉറപ്പിട്ടു. ചിലപ്പോ അടയാളം എന്താകും, മാറിപ്പോകും. വാഹനം ഇവിടെ നിർത്തി വേറെ വാഹനത്തിൽ പോകല പോയതാകാലോ, അല്ലെങ്കിൽ വേറെ ചെരുപ്പിട്ട് പോയതാകാലോ, അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും ശബ്ദമായിരിക്കും, ഒരേപോലുള്ള ശബ്ദങ്ങൾ ഉണ്ടാകുമല്ലോ. അപ്പോ ഈ അടയാളം വെച്ച് മനസ്സിലാക്കുന്നതും ആ യക്കീനും ചിലപ്പോ എന്ത് ചെയ്യും, അങ്ങോട്ട് നീങ്ങി പോകാൻ സാധ്യത ഉണ്ട്. ഇനി ഇവിടെ വന്ന് നോക്കുമ്പോ ഞാൻ കണ്ടു, അപ്പൊ ഒരു യക്കീൻ കിട്ടി. ഈ യക്കീൻ നീങ്ങിപ്പോകോ? ഇനി ആരെങ്കിലും പറഞ്ഞു അവിടെ ഉസ്താദ് ഇല്ല എന്ന് പറഞ്ഞാൽ നീങ്ങിപ്പോവില്ല. അത് അനുഭവിച്ചറിഞ്ഞു കിട്ടിയ യക്കീനാണ്. സ്വഹാബത്തിനൊക്കെ ഈ യക്കീനായിരുന്നു. അതുകൊണ്ട് അവർക്ക് ഒരു പ്രശ്നമില്ലാത്തത്. ഏ ഷഹീദാകാനോ ദീനിനു വേണ്ടി സമ്പത്ത് മുഴുവൻ കൊടുക്കാനോ ഒരു പ്രശ്നം അവർക്കില്ലല്ലോ. കാരണം ആ ആ രീതിയിലുള്ള യക്കീനായിരുന്നു അവർക്ക്. അള്ളാഹു ആ യക്കീൻ നമുക്ക് വർദ്ധിപ്പിച്ചു തരട്ടെ. അപ്പൊ ഈമാൻ എന്ന് പറഞ്ഞാൽ ഈ യക്കീനാണ്. ഈ യക്കീൻ ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കണം, എന്നിട്ട് ഇളകാതെ നിൽക്കണം. അത് നമ്മളെ ഖൽബില് അങ്ങനെ നിൽക്കുമ്പോ നമ്മളിൽ പല അടയാളം ഉണ്ടാവും. അത് പുറത്തേക്ക് ഇങ്ങനെ കാണും. പുറത്തേക്ക് കാണൽ എങ്ങനെയാണ്? ഖുർആൻ പറയുന്നുണ്ട് അതിന്റെ അടയാളങ്ങൾ. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുഖിറല്ലാഹു വജിലത്ത് ഖുലൂബുഹും. ഒന്ന്, അല്ലാഹ് എന്ന് പറയപ്പെട്ടാല്, അള്ളാഹിനെ ഓർക്കപ്പെട്ടാല് അവരുടെ ഖൽബില് വജിലത്തുണ്ടാവും. ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, വജിലത്ത് രണ്ട് നിലക്കുണ്ടാവും. സന്തോഷം കൊണ്ടുണ്ടാകും, പേടി കൊണ്ടുണ്ടാവും.
രണ്ട് നിലക്കുള്ള വജിലത്ത്, ഒരു പടച്ചില് കൽബിൽ. അള്ളാഹുവിന്റെ റഹ്മത്ത് ഓർക്കുമ്പോ എന്തുണ്ടാവും? ഒരു സന്തോഷം കൊണ്ടുള്ള ഹൃദയത്തിൽ ഒരു വജിലത്തുണ്ടാവും. അള്ളാഹുവിന്റെ ശിക്ഷ ഓർക്കുമ്പോ പേടി കൊണ്ടുള്ള വജിലത്തുണ്ടാവും. അള്ളാഹ് എന്ന് പറയുമ്പോ ഇപ്പൊ നമ്മള് ഉമ്മ ഉമ്മാനെ കുറിച്ച് ഓർക്കുമ്പോ നമുക്ക് പലതും വല്ല പല വജിലത്തും വരുന്നില്ലേ? ഉമ്മാന്റെ ആ ഗുണവിശേഷണങ്ങളും ഉമ്മാന്റെ ആ റഹ്മത്തും മറ്റുള്ളതൊക്കെ ഓർക്കുമ്പോ നമുക്ക് എന്തോ ഒരു മനസ്സിലെന്ത് ചെയ്യുന്നുണ്ട്, ഉമ്മാനോട് എന്തൊക്കെയോ മനസ്സിൽ വരുന്നുണ്ട് അല്ലേ? അപ്പൊ അള്ളാഹുവിന്റെ റഹ്മത്ത് ഓർക്കുമ്പോഴോ ഉമ്മാക്ക് അള്ളാഹിനേക്കാളും റഹ്മത്തുണ്ട് നമ്മളോട്? ഉമ്മാക്ക് നമ്മളോട് അള്ളാഹിനേക്കാളും ഇഷ്ടമുണ്ടോ? ഉണ്ടോ? ഇല്ല. നമ്മളോട് അള്ളാഹിനേക്കാൾ ഇഷ്ടമുള്ളത് ആരാണ്? ഉമ്മാക്കുണ്ടോ? ഭാര്യക്കുണ്ടോ? ഭർത്താവിനുണ്ടോ? മക്കൾക്കുണ്ടോ? ഇല്ലല്ലോ. അള്ളാഹുവിനെ നമ്മളെ ഇഷ്ടമുള്ളതുപോലെ ഒരു മഖ്ലൂക്കിനും നമ്മളോട് ഇഷ്ടമല്ല. അതാണ് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. അതിന്റെ ശരിക്കും ഉള്ളിലേക്ക് ഇറങ്ങിയാൽ അതിന്റെ അർത്ഥം ഞാൻ നിന്നെ സ്നേഹിക്കേണ്ട അടിമേന്നാണ്. അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട്. എത്ര ഇഷ്ടം! മുഅ്മിനീങ്ങൾ അള്ളാഹു ഇഷ്ടപ്പെടുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഇഷ്ടമാണ്. ആ ഇഷ്ടക്കെപ്പാടെ ചിന്തിച്ചാല് അള്ളാഹുവിന്റെ റഹ്മത്തിന്. എന്നാൽ ഞാനൊരു സംഭവം കണ്ടപ്പോ വല്ലാത്ത സന്തോഷായി. വല്ലാത്ത സന്തോഷം എന്ന് പറഞ്ഞാ അൽഹംദുലില്ലാ എന്ന് നമ്മൾ പറഞ്ഞു. ആ നിലക്കുള്ള വലിയൊരു സന്തോഷം എന്ന് പറഞ്ഞാ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ സഹോദരൻ ഹാറൂൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഖബറടക്കി. ഖബറടക്കിയപ്പോ ഖബറിൽ വെച്ചതിന് ശേഷം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇങ്ങനെ ചിന്തിച്ചു, ഈ ഖബറിന്റെ ദുൽമത്ത്, ഖബറിന്റെ ഇരുട്ടി, ഇതുവരെ ഞാന് ഞാനും ഹാറൂന്റെ കൂടെ ഉണ്ടായിരുന്നു. ഹാറൂൻ നബി മൂസാ നബിയുടെ സഹോദരനാണല്ലോ. ഇപ്പൊ ഹാറൂൻ നബി ഖബറിലാണ്, ദുൽമത്തിലാണ്, ആരുമില്ല, ഒറ്റക്കാണ് എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച്. അപ്പൊ അല്ലാഹു തആല മൂസാ നബിയോട് പറഞ്ഞത്, യാ മൂസാ ലൗ അദിൻതു ലി അഹ്ലിൽ ഖുബൂരി അൻ യുഖ്ബിറൂക ബിലുത്ഫി ബിഹിം ലഅഖ്ബറൂക യാ മൂസാ. ഓ മൂസാ, ഈ ഖബറാളികൾ ഉണ്ടല്ലോ, ആ ഖബറാളികളെ ഞാൻ സന്തോഷിപ്പിക്കുന്നത്, അവർക്കുള്ള എന്റെ ലുത്ഫ്, അവരോടുള്ള എന്റെ കൃപ, എന്റെ ഇഷ്ടം, എന്റെ റഹ്മത്ത് നിങ്ങളോട് പറയാൻ ഈ ഖബറാളികൾക്ക് ഞാൻ സമ്മതം കൊടുക്കുകയായിരുന്നെങ്കിൽ ആ ഖബറാളികൾ നിങ്ങളോട് പറയും.
ഖബറാളികൾക്ക് അല്ലാഹു തആല കൊടുക്കുന്ന ലുത്ഫ്, അള്ളാഹുവിന്റെ റഹ്മത്ത്, അള്ളാഹുവിന്റെ കൃപ, അത് ഈ ഖബറാളികൾക്ക് പറയാൻ ഞാൻ സമ്മതം കൊടുക്കുകയാണെങ്കിൽ അവര് നിങ്ങളോട് പറയുമായിരുന്നു, ഞാൻ അവിടെ അവര് ഭൂമുഖത്ത് ജീവിക്കുമ്പോ അവരെ ഞാൻ മറന്നിട്ടില്ലല്ലോ, അവർക്ക് ഞാൻ റിസ്ക് നൽകിയില്ലേ ഈ ഭൂമിയിൽ അവർ ജീവിക്കുമ്പോ. പിന്നെ ഇപ്പൊ അവര് ഒറ്റക്ക് കബ ആ ഭൂമിയിലാകുമ്പോ പല ആൾക്കാർ അവർക്കുണ്ട്, അവര് തെറ്റുകുറ്റങ്ങളിലാണ് ജീവിച്ചത്. പക്ഷെ അപ്പോഴും ഞാൻ അവർക്ക് റിസ്ക് നൽകിയില്ലേ? പിന്നെ ഈ ഖബറിൽ ഒറ്റക്കാകുമ്പോ ഞാൻ അവരെ മറക്കുവോ? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു പറയാണ്, എന്നിട്ട് പറയാണ്, യാ മൂസ ഇദാ മാത്തൽ അബ്ദു ലം അൻദുർ ഇലാ കസ്റത്തി മആസിഹി. ഓ മൂസാ നബിയെ, ഞാനൊരു അടിമ മരിച്ചു കഴിഞ്ഞാ ഇനി ഈമാൻ കേട്ടോ, മിനിമം ഈമാൻ വേണം. ഈ പറഞ്ഞ സംഗതികളൊന്നും കാഫിറിന് കിട്ടൂല, മുനാഫിക്കിന് കിട്ടൂല. അള്ളാഹു നമ്മളെ ഈമാൻ സലാമത്താക്കി തരട്ടെ. ഏ ഇദാ മാത്തൽ അബ്ദു, ഒരടിമ മരിച്ചു കഴിഞ്ഞാല് ആ മൂസാ നബിയെ ലം അൻദുർ ഇലാ കസ്റത്തി മആസിഹി, ഞാൻ അവന്റെ തെറ്റുകുറ്റങ്ങള്, വലിയ തെറ്റുകുറ്റങ്ങളിലേക്കൊന്നും ഞാൻ നോക്കൂല. ഓൻ വലിയ തെറ്റുകാരനാണ്, ദോഷിയാണ്, അതിലേക്കൊന്നും ഞാൻ നോക്കൂല. വലാകിൻ അൻദുറു ഇലാ ഖില്ലത്തി ഹീലത്തിഹി, അവനക്ക് കുതന്ത്രം കുറവാണോ എന്നതിലേക്ക് ഞാൻ നോക്കും. മറ്റുള്ളവരെ പറ്റിക്കലും മറ്റും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മറ്റുള്ളവരെ പറ്റിക്കുമ്പോ അള്ളാന്റെ ഒരു അബ്ദിനെ വിഷമിപ്പിക്കാണല്ലോ, അള്ളാന്റെ ഒരു മഖ്ലൂക്കിനെ, അള്ളാന്റെ ഒരു അടിമനെ എന്ത് ചെയ്യാണ്, പ്രയാസപ്പെടുത്താണ്. അപ്പൊ അത് അള്ളാഹ്ക്ക് സഹിക്കൂല. അപ്പൊ അള്ളാഹിന്റെ റഹ്മത്ത് എത്രയാണ്? അപ്പൊ ഇത് ആലോചിച്ചു കഴിഞ്ഞാൽ ഞമ്മക്ക് മരിക്കാനെന്തില്ല, പേടിയില്ല. കാരണം അവിടെ ഇവിടെ അവിടെ അള്ളണ്ട് നമ്മക്ക് ഖബറിലേക്ക് എത്തിക്കുമ്പോ, നമ്മളെ ഖബറിലേക്ക് ഇറക്കുമ്പോ നമുക്ക് ആരുണ്ടാകുക? അള്ളണ്ടാവും. അള്ളാന്റെ റഹ്മത്ത്, അള്ളാഹു ആ റഹ്മത്ത് കൊണ്ട് നമ്മളെ പൊതിയട്ടെ. അപ്പൊ അത് ആലോചിക്കുമ്പോ നമുക്ക് വലിയ സന്തോഷമായില്ലേ, ഒരു വജിലത്ത് വന്നില്ലേ? അതന്നെ വജിലത്ത്. ഇനി അള്ളാഹ് ഖബറിൽ ശിക്ഷകളുണ്ട്, ഖബറിൽ അദാബുകളുണ്ട്, അതൊക്കെ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളതാണ്. അതൊക്കെ ഉണ്ട്. അത് കാഫിറിനും മുനാഫിക്കിനൊക്കെ ഖബറിൽ വലിയ അദാബുകളുണ്ട്. അള്ളാഹു നമ്മളാ അദാബിൽ നിന്ന് കാക്കട്ടെ. അത് ആലോചിക്കുമ്പോ നമുക്ക് പേടി വരും. ഖൗഫ് റജാഇന്റെ ഇടയിലാണ് മുഅ്മിൻ ഉണ്ടാകുക. പേടി ഉണ്ടാകും, പ്രതീക്ഷ ഉണ്ടാവും. ഫുള്ള് പേടിച്ചിട്ട് അങ്ങോട്ട് തളർന്നു പോകൂല.
ഫുള്ള് പ്രതീക്ഷയിൽ ഞാൻ രക്ഷപ്പെട്ടു പറഞ്ഞിട്ട് നടക്കൂല. ഇത് രണ്ടിന്റെ ഇടയിൽ രണ്ടും വേണം, അപ്പോളെ പറക്കാൻ കഴിയുള്ളൂ. രണ്ട് ചിറക് വേണം അല്ലേ? പക്ഷിക്ക് പറക്കണമെങ്കിൽ എന്ത് വേണം? രണ്ട് ചിറക് വേണം. എന്നതുപോലെ അള്ളാഹുവിലേക്ക് ഒരടിമക്ക് എത്തണമെങ്കിൽ രണ്ടും വേണം, ഖൗഫും വേണം, റജാവും വേണം. അള്ളാഹുവിന്റെ റഹ്മത്തിൽ പ്രതീക്ഷ മുറിയാൻ പാടില്ല. ഏ എത്ര തെറ്റ് ചെയ്താലും. അതുപോലെ തന്നെ അള്ളാഹു ഇനി ഞാൻ രക്ഷപ്പെട്ടു പറഞ്ഞ് നടക്കാനും പാടില്ല. ഇത് രണ്ടിന്റെയും ഇടയിലാകണം മുഅ്മിന്. അപ്പൊ അള്ളാഹുവിന്റെ റഹ്മത്ത് ഓർക്കുമ്പോ ഒരു വചനത്ത് വരും, അള്ളാഹുവിന്റെ ശിക്ഷ ഓർക്കുമ്പോ മറ്റൊരു വചനത്ത് വരും. അത് ഓർക്കണം. വെറുതെ ഇങ്ങനെ അള്ളാ അള്ളാ എന്ന് പറഞ്ഞാ പോരാ. അള്ളാന്ന് കേൾക്കുമ്പോഴത്തേന് അള്ളാന്റെ ഗുണങ്ങൾ ഇങ്ങോട്ട് മനസ്സിക്ക് വരണം അല്ലേ? പിന്നെ ഉമ്മ എന്ന് പറയുമ്പോ ഉമ്മാനെ കുറിച്ചുള്ള ഉമ്മാന്റെ ഈ ഗുണങ്ങളൊക്കെ നമ്മളെ മനസ്സിക്ക് വരുന്നില്ലേ? എന്തൊക്കെയോ നമ്മളെ മനസ്സിക്ക് വരുന്നില്ലേ? പോട്ടെ. പിന്നെ ഒരു നല്ലൊരു ഭക്ഷണം നമ്മൾ കേൾക്കുമ്പോ, ഭക്ഷണം എന്ന് പറയുമ്പോ നമ്മളെ വായിലൊരു വെള്ളം വരുന്നില്ലേ? അല്ലെങ്കിൽ ഒരു അതിന്റെ ഒരു രുചി, ഒരു മന്തി അറിയുമ്പോ എന്തുണ്ട്, ഒരു രുചി വരുന്നുണ്ട്. അല്ലെങ്കിൽ നല്ല മത്തി മത്തി എന്ന് പറയുമ്പോ അതിന്റെ ഒരു രുചി മനസ്സിലേക്ക് വരുന്നുണ്ട്. ഒരു നാവുമ്പോ ഒരു അതിൻ്റെതായൊരു ഇത് വരുന്നുണ്ട്. അള്ളാന്ന് പറയുമ്പോ എന്ത് വരുന്നുണ്ട്? അള്ളാന്ന് വരുമ്പോ എന്ത് ചെയ്യണം? അള്ളാന്ന് പറയുമ്പോ അള്ളാഹിനെ കുറിച്ചുള്ള ഓർമ്മകൾ വരണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അത് വരുമ്പോ ആ വജിലത്തുണ്ടാവും. ഏ ഇതാ ദുഖിറല്ലാഹു വജിലത്ത് ഖുലൂബുഹും, അതൊരടയാളാണ്. പിന്നെ ഖുർആൻ പറഞ്ഞ മറ്റൊരടയാളം എന്താണ്? വഇദാ തുലിയത്ത് അലൈഹിം ആയാതുഹു, അള്ളാഹുവിന്റെ ആയാത്തുകൾ അവർക്ക് ഓതപ്പെട്ട സാദത്തുഹും ഈമാന. ആയത്ത് ഓതുമ്പോ ഉസ്താദിന്റെ ഈമാൻ കൂടണം, കേൾക്കുന്ന ആളുകളുടെ ഈമാൻ കൂടണം. അള്ളാഹുവിന്റെ ആയത്തുകൾ ഖുർആൻ ഓതുമ്പോ അതിന്റെ ഈമാൻ കൂടണം. ഫാത്തിഹ ഔദ് ഓതുമ്പോ ഈമാൻ കൂടി, ബിസ്മി ഓതുമ്പോ ഒന്നും കൂടി ഈമാൻ കൂടി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുമ്പോ ഒന്നും കൂടി ഈമാൻ കൂടി, അർ-റഹ്മാൻ റഹീം ഓതുന്നതിനനുസരിച്ച് ഈമാൻ കൂടണം. ആയാത്ത് ആയാത്ത് പറഞ്ഞാൽ അള്ളാഹു തആലാക്ക് രണ്ട് നിലക്കുള്ള ആയത്തുകളുണ്ട്, ഖുർആനിന്റെ ആയത്തുകൾ. അതുപോലെ തന്നെ ആഫാക്കിലും അൻഫുസിലുമുള്ള ആയത്തുകൾ. ഖുർആൻ പറഞ്ഞല്ലോ എന്ത്? നിങ്ങളുടെ ആഫസനുരീഹിം ആയാതിന, അള്ളാഹു പറയാണ് നമ്മൾ അവർക്ക് അവരുടെ നമ്മുടെ ആയത്തുകൾ അവർക്ക് നമ്മൾ കാണിച്ചു കൊടുക്കും. ഫിൽ ആഫാഖ്, ആഫാഖ് ഈ പുറത്ത്, ഈ പ്രപഞ്ചത്തിൽ, വഫീ അൻഫുസിഹിം, അവരിലും അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ കാണിച്ചു കൊടുക്കും. ഹത്താ യതബയ്യന ലഹും അന്നഹുൽ ഹഖ്, അത് ഹക്കാണെന്ന് അവർക്ക് അല്ലാഹു തആലാനെ കുറിച്ച് അത് ബോധ്യപ്പെടും. അപ്പൊ ആയാത്തുകൾ, ഖുർആനിന്റെ ആയത്തുകളുണ്ട്, അതുപോലെ തന്നെ ഈ പ്രാപഞ്ചികമായ ആയത്തുകളുണ്ട്. ഈ രണ്ട് ആയത്തുകളും മനസ്സിലാക്കുമ്പോ, അത് ഓതുമ്പോ, അത് കേൾക്കുമ്പോ ഈമാൻ വർദ്ധിക്കണം. സ്വഹാബത്തിന് രണ്ട് ആയത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചപ്പോഴാണ് അവർ നക്ഷത്ര തുല്യരായത്, അവരുടെ ഈമാൻ ഏറ്റവും ഉയർന്ന അവസ്ഥയിലെത്തിയത്. നമ്മളിനി എന്ത് ചെയ്തിട്ടും കാര്യമില്ല, ആ സ്വഹാബത്തിലേക്ക് നമ്മൾ എത്തൂല. ഏ ബുദ്ധി പറഞ്ഞിട്ടും കാര്യമില്ല. സ്വഹാബത്തിലെ ഏറ്റവും ചെറിയ സ്വഹാബി, ഇൽമ കുറഞ്ഞ, അമല് കുറഞ്ഞ, കുറെ കുറച്ച് അല്പസമയം മാത്രം നബി തങ്ങളുടെ കൂടെ ഇരുന്നൊരു സ്വഹാബി, ആ സ്വഹാബിയുടെ അടുത്തേക്ക് ശേഷക്കാരും എത്തൂല. കാരണം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് കിട്ടിയ നൂറാണ്, നബി തങ്ങളുടെ ആ സുഹബത്ത് കൊണ്ട് കിട്ടിയ നൂറാണ് അവരുടെ ഖൽബിലേക്ക് ആ യഖീനാണ് ലഭിച്ചത്. അള്ളാഹു ആ മഹാന്മാരോടുള്ള മഹബത്ത് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്ക് അവരെ ഇഷ്ടപ്പെടാം, അവരെ സ്നേഹിക്കാം, എന്നാ അവരെ കൂടെ കൂടാൻ പറ്റും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പിന്നെ അള്ളാഹു പറഞ്ഞത് എന്താണ്? പിന്നെ റബ്ബ് പറഞ്ഞത് അലാ റബ്ബിഹിം യതവക്കലൂന, അവരുടെ റബ്ബിന്റെ മേലിൽ മാത്രമേ അവർ തവക്കുലാക്കുള്ളൂ. തവക്കുലാണ് ഈമാനിന്റെ ഒരു അടയാളം. തവക്കുലുണ്ടാവും. തവക്കുല് പറഞ്ഞാൽ തന്നെ എനിക്കിന്റെ റബ്ബുണ്ട് എന്നുള്ള അബോധം. നമുക്ക് ആരോഗ്യമുണ്ട്, നമുക്ക് കുടുംബമുണ്ട്, നമുക്ക് സമ്പത്ത്, എന്നെ കൊണ്ട് കഴിയും, എനിക്കത് കിട്ടും, കാരണം എനിക്ക് ആരോഗ്യമുണ്ട്, എന്നെ കൊണ്ട് അതിന് കഴിയും. അപ്പൊ ആരോഗ്യത്തിന്റെ മേലിലാണ് എന്ത് ചെയ്തത്? തവക്കുലാക്കിയത്. എന്റെ അടുത്ത് കാശുണ്ട്, എനിക്ക് ആ ജോലിയുണ്ട്, ആ വീടൊക്കെ അപ്പൊ തരക്കടില്ല, അപ്പൊ എനിക്ക് ആ ജോലിയുണ്ട്, ആ പിന്നെ അതിനുള്ള എല്ലാ സാഹചര്യങ്ങളുണ്ട്. അപ്പൊ പിന്നെ എന്തിന്റെ മേലിലാ തവക്കുലാക്കിയത്? ഇവന്റെ കാശിന്റെ മേലില്, ജോലിന്റെ മേലില്, കുടുംബക്കാരെ, എനിക്ക് കുടുംബക്കാരുണ്ട്, എനിക്ക് ആൾക്കാരുണ്ട് പിന്നില്, എനിക്ക് സംഘബലുണ്ട്, എന്റെ പിന്നിലെ ആൾക്കാരുണ്ട്. അപ്പൊ ആള് ആളുകളുടെ മേലിലാ തവക്കുലാക്കിയത്. എനിക്ക് റബ്ബുണ്ട് എന്ന് വരണം കൽബിക്കാദ്യം. നമ്മളെ കൽബിക്കാതെ വരാം, അതാ തവക്കുല് അറിയണത്. ഏ തവക്കൽത്തു അലല്ലാന്ന് എഴുതിയക്കരല്ല, അല്ലെങ്കിൽ തവക്കൽത്തു അലല്ലാ നമ്മളെന്താ ചെയ്യലെന്ന് വെച്ചാൽ നമ്മൾ കൈവിന്റെ പരമാവധി നോക്കും. നമുക്കൊരു കാര്യം വിഷയം ഉണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് കൈയിടൊക്കെ അങ്ങനെ നോക്കിയിട്ട് അങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് നടന്ന് പലരോടും ചോദിച്ച് അങ്ങനെയാക്കി ഇങ്ങനെയാക്കി ലാസ്റ്റ് കിട്ടൂലെന്ന് കണ്ടാല് ഹാ അങ്ങനെ പറച്ചില്ല, എന്ത് തവക്കൽത്തു അലല്ലാ. ഈ ലാസ്റ്റ് വരുന്നത് ആദ്യം വരണം. എന്നിട്ട് സബബുകളോട് ബന്ധപ്പെടാം, കാരണങ്ങളോട് ബന്ധപ്പെടാം. അപ്പോ തവക്കുല് പറഞ്ഞാൽ എനിക്ക് റബ്ബുണ്ട്, ആരില്ലെങ്കിലും എന്റെ റബ്ബുണ്ട് എന്നുള്ള ആ ഒരു ഉറപ്പാണ്. അത് എല്ലാ വിഷയത്തിലും വരണം. അപ്പൊ തവക്കുല് മൂന്നാമത്തെ അടയാളം. പിന്നെ അല്ലദീന യുഖീമൂന സ്വലാത്ത, നിസ്കാരത്തിന്റെ ഇഖാമത്ത് സ്വലാത്താണ്. ഇഖാമത്ത് സ്വലാത്തിന്റെ ഭാഗമാണ് നിസ്കാരം നിലനിർത്തുക, അതിന്റെ ഭാഗമാണ് ജമാഅത്ത്. നമ്മുടെ ഈ പള്ളിക്ക് ചുറ്റും ഒരുപാട് വീടുകളുണ്ട്. സുബഹിക്ക് ജമാഅത്തിന് വന്ന എന്താ? അപ്പൊ നിങ്ങളൊക്കെ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ നിങ്ങൾ ജമാഅത്തിന് വരണം. അതോടൊപ്പം തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ഒരാളെയും കൂടി ഒപ്പം കൂട്ടണം. ഒരാളെയും കൂടി ഒപ്പം കൂട്ടണം എന്ന് പറഞ്ഞാൽ നമ്മളെ അയൽപക്കത്തോ കുടുംബത്തൊക്കെ ആൾക്കാരുണ്ടാവും ജമാഅത്തിന് വരാത്തവര്. അവരൊപ്പം വിളിച്ചോണ്ടില്ല, ഉസ്താദ് പറഞ്ഞിക്കണു പറഞ്ഞായി, എന്നോട് വരാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ മതി. ഞാൻ പറഞ്ഞു, നിങ്ങൾ അയൽവക്കത്തും അടുത്തൊക്കെ ഉള്ള ആൾക്കാരെ നിങ്ങളൊന്ന് വിളിച്ചോണ്ടില്ല. നിങ്ങൾ വരുന്നതോട് കൂടി തന്നെ ഒരാളെയും കൂടി ഒപ്പം കൂട്ടിയാൽ ഇഖാമത്ത് സ്വലാത്ത് അത് ഈമാന്റെ ആണ്. നമ്മൾ നിസ്കരിക്കാന്നല്ല പറഞ്ഞേ, ഇഖാമത്ത് സ്വലാത്താണ്. അതിന്റെ ഭാഗമാണ് പള്ളി ഉണ്ടാക്കലും ഹൗസ് ഉണ്ടാക്കലും ജമാഅത്ത് നടത്തലും, ഇതെല്ലാം അതിന്റെ ഭാഗമാണ്. അത് ഈമാനുള്ളവർക്ക് കഴിയുള്ളൂ. അള്ളാഹു അള്ളാഹു ആ തൗഫീഖ് നമുക്ക് നിലനിർത്തി തരട്ടെ, തൗഫീഖ് വർദ്ധിപ്പിച്ചു തരട്ടെ. പിന്നെയോ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, അഞ്ചാമത്തെ അടയാളം വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, നമ്മൾ നൽകിയതിൽ നിന്ന് അവർ ചെലവഴിക്കുന്നതാണ്. അവരത് എന്നുള്ള നിലക്ക് എന്ത് ചെയ്യില്ല. അപ്പൊ ചെലവഴിക്കുമ്പോ ചെലവഴിച്ചാ മാത്രം പോരാ. ഖുർആൻ പറഞ്ഞിടത്തൊക്കെ ഇങ്ങനെ തന്നെ പറഞ്ഞിരിക്കണം, വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, നമ്മൾ നൽകിയതിൽ നിന്ന് ചെലവഴിക്കുന്നവര്. അപ്പൊ ചെലവഴിക്കുമ്പോ ഇത് അള്ളാന്റേതാണെന്ന് നിലക്ക് എന്ത് ചെയ്യണം? ചെലവഴിക്കണം. നിന്റേത് കൊടുക്കാന്നല്ല, ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയതില്ല, അധ്വാനിച്ചുണ്ടാക്കിയത് കൊടുക്കാണ്, അങ്ങനെയല്ല, ഇത് അള്ളാന്റേതാണ് എന്ത് ചെയ്യണത്? കൊടുക്കണത്. അപ്പൊ അനക്ക് വിഷമം ഉണ്ടാവൂല, കൊടുക്കുമ്പോ എന്തുണ്ടാവൂല, ഒരു വിഷമം വരൂല. കാരണം ഞങ്ങളോട് ഒരു നിങ്ങളടുത്ത് ഒരു പതിനായിരം ഉറുപ്പ്യ തന്നിട്ട് പറഞ്ഞത് ആൾക്കോ മറ്റേ കൊടുക്കുക, നിങ്ങൾക്ക് അത് കൊടുക്കുമ്പോ വിഷമം ഉണ്ടാവും. നിങ്ങളതല്ലല്ലോ, നിങ്ങളതല്ലല്ലോ, നിങ്ങൾക്ക് വിഷമം ഉണ്ടാകും. എന്നതുപോലെ ഞമ്മളത് എന്ന് വിചാരിക്കുമ്പോഴാണ് എന്ത് കൊടുക്കാൻ ഒരു പ്രയാസം വരുന്നത്, അപ്പോഴാണ് ഒരു ബുദ്ധിമുട്ട് വരുന്നത്, അപ്പോഴാണ് ഒരു ബുഖ്ല് വരുന്നത്, കൊടുക്കുമ്പോ ഒരു വിഷമം വരുന്നത്. ഇത് ആർതാണ്? അള്ളാന്റേതാണെന്ന്. അള്ള കൊടുക്ക, അള്ളാന്റേതല്ലേ. അപ്പൊ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, കൊടുത്താ പോരാ. കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠത കുടുംബം കൊടു കൊടുക്കലാണ്. അപ്പൊ നമ്മള് വീട്ടില് വീട്ടില് ചെലവഴിക്കണമെങ്കിൽ ഇപ്പൊ മത്തി മേടിക്കാണ് അങ്ങാടി പോയിട്ട്, ഇത് മേടിക്കുന്ന സമയത്ത് ഇത് നമ്മൾ ചെലവഴിക്കാണ്, കുടുംബത്തിന് ചെലവഴിക്കാണ്. എവിടുന്നാ ചെലവഴിക്കണം? ഇന്റത് ഇന്റെ പൈസ കൊണ്ട് ഇന്റത് എന്നല്ല, അള്ളാഹു നൽകിയതിൽ നിന്ന്. വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. ഈ അഞ്ചടയാളങ്ങൾ മുഅ്മിനീങ്ങൾക്കുണ്ട്. ഇതിൽ ഏതൊക്കെ നമുക്കുണ്ട് എന്നുള്ളത് ഒന്ന് പരിശോധിച്ച് നോക്കാം. അപ്പൊ ആയത്താണ് ഞാൻ ഖുർആനിൽ അള്ളാഹു പറഞ്ഞ അടയാളങ്ങളാ പറഞ്ഞത്. ഈ നബിതങ്ങൾ പറഞ്ഞ അടയാളങ്ങളുണ്ട്, ഇമാമിങ്ങൾ പറഞ്ഞ അടയാളമൊക്കെ ഉണ്ട്. നമുക്ക് പരിശോധിച്ച് നോക്കാൻ പറ്റിയ അടയാളങ്ങൾ. നമ്മളെ ഈമാൻ എത്ര ഉണ്ട്? ഈമാൻ കൂടണം. ഈമാൻ കൂടിയിട്ട് അമലുകൾ ചെയ്യണം. ഈമാനോടുകൂടി അമൽ ചെയ്യണം. അള്ളാഹു.